അച്ഛന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ കുരിയച്ചിറയിലുള്ള ട്രിച്ചു ടി വി എസിലാണ് കേട്ടോ. എന്താണല്ലേ, നമ്മുടെ എൻടോർക്ക് ടി വി എസിന്റെ സ്കൂട്ടർ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ വിറ്റുവരവുള്ള ഒരു വാഹനമാണ് നമുക്ക് T V S NTorq കേട്ടോ. ആ ഒരു വാഹനം കുറച്ച് കളറുകൾ അപ്ഡേഷനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളറുകൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു വീഡിയോയിലോട്ട് പോവല്ലേ, വാ. പക്ഷേ നമ്മുടെ പുതിയ എൻടോർക്കിന്റെ അപ്ഡേഷൻ കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ടി വി എസിലെ സെയിൽസ് മാനേജർ ആയിട്ടുള്ള സഞ്ജു മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. സഞ്ജു മച്ചാനോട് നോ- ചോദിക്കാട്ടോ നമുക്ക്. മച്ചാൻ, എന്തൊക്കെയാണ് നമുക്ക് എൻടോർക്കിൽ വന്നിട്ടുള്ള അപ്ഡേഷൻ കാര്യങ്ങൾ?
എൻടോർക്കിൽ നമുക്ക് പുതിയ കളേഴ്സ് ആണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. എൻടോർക്ക് എന്തായാലും നമ്മൾ കുറെ അധികം പേര് ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് കമ്പനി നമുക്ക് പുതിയ കളേഴ്സിൽ ബേസ് വേരിയന്റിൽ മൂന്ന് കളർ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എക്സ് പിയിലും പുതിയ ഫുൾ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോ മെയിൻ ആയിട്ട് കളർ ചേഞ്ചിലാണ് മാറ്റം വന്നിട്ടുള്ളത്?
അതെ, തീർച്ചയായിട്ടും കളർ കളർ ഓപ്ഷൻസ് ആണ് പുതിയതായിട്ട് കമ്പനി കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഏതൊക്കെ കളേഴ്സ് ആണ് നമുക്ക് എൻടോർക്കിൽ വരുന്നത്?
ടോർക്കിസ് ബ്ലൂ വരുന്നുണ്ട്, നാർഡോ ഗ്രേ വരുന്നുണ്ട്, ഹാർലിക്വിൻ ബ്ലൂ വരുന്നുണ്ട്. പിന്നെ എക്സ് പിയിൽ നമുക്ക് ഡാർക്ക് ബ്ലാക്ക് കളറും നമുക്ക് വരുന്നുണ്ട്. പ്രൈസ് നമുക്ക് ബേസ് ഒന്ന് ഇരുപത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് പുതിയ കളേഴ്സ് വന്നിട്ടുള്ളത് ഒന്ന് ഇരുപതാണ് നമുക്ക് വരുന്നത്. എക്സ് പിക്ക് ആകുമ്പോൾ നമുക്ക് ഒന്ന് ഇരുപത്തെട്ട് സംതിങ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്.
ഓണം പ്രമാണിച്ച് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും ബുക്കിംഗ് ചെയ്യുന്ന കസ്റ്റമർക്ക് തൊട്ട് ഡെലിവറി എടുക്കുന്ന കസ്റ്റമേഴ്സിന് തന്നെ ആകർഷകമായ ഒരുപാട് ഓഫേഴ്സുകൾ വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടുവരുവാണെങ്കിൽ ഒന്നും കൂടി ചെറിയ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെ?
തീർച്ചയായിട്ടും വീഡിയോ കൊണ്ടുവരുന്ന കസ്റ്റമർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇവിടുത്തെ നമ്പർ ഉണ്ടാവും. നിങ്ങൾ എൻടോർക്കോ ടി വി എസിന്റെ വാഹനങ്ങളൊക്കെ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാലോ, അല്ലെ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോ സഞ്ജു മച്ചാൻ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പുതിയ എൻടോർക്കിന്റെ അപ്ഡേഷൻ കാര്യങ്ങൾ പറഞ്ഞു മച്ചന് thank you കേട്ടോ.
Okay, thank you.
Okay, bye. മച്ചവരെ, ഇപ്പൊ ഇന്നത്തെ വിശേഷം ടി വി എസ് എൻടോർക്ക് ഈ ഒരു വാഹനത്തിന്റെ കളർ ചേഞ്ചിന്റെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.